ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് ഇത് കണ്ടോ, വീടിൻ്റെ മുന്നിൽ പൂത്ത് നിൽക്കുന്ന തെച്ചിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ തെച്ചിയുടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്തത്. നമ്മളിതേപോലെ പൂക്കൾ ഇങ്ങനെ നിറയെ ഉണ്ടാവുന്ന കുറച്ച് ഫ്ലവർ സീഡ് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡിലാണ് ഉൾപ്പെടുത്തുന്നത്. കാരണം അത് കുറേ വിത്തുകൾ വന്നിട്ടുണ്ട്, ഇനിയും കുറച്ച് വിത്തുകൾ വരാനുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിത് ഈ കാണുന്ന സ്ഥലങ്ങളിൽ ഒരു പൂന്തോട്ടം പോലെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് പൂക്കൾ ഏതൊക്കെ വിത്തുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളതെന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നല്ല മഴ പെയ്യാണ്ടോ, നല്ല മഴ, അടിപൊളി മഴയാണ്. അപ്പോൾ ഞാൻ ഈ മഴ കാണിക്കാനല്ല ഞാൻ വന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇതേ കണ്ട, നമ്മൾ ഓൺലൈനിൽ നിന്ന് കുറച്ച് പൂക്കളുടെ വിത്തുകൾ ഓർഡർ ചെയ്ത് അത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ അൺബോക്സ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സാധനം ഇത് ഞാനിപ്പോൾ എന്താണെന്ന് പറയുന്നില്ല. ഇത് ഒരു ഫ്രൂട്ട്സിൻ്റെ വിത്താണ്. അപ്പോൾ ഇത് നമ്മൾ പ്ലാന്റ് ചെയ്ത് അത് ഉണ്ടായി വന്നാൽ മാത്രമേ നമ്മളത് വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. കാരണം അതൊരു ഒരു പ്രത്യേക ഒരു ഐറ്റമാണ്. അത് എന്തായാലും കാണിക്കും, ഉണ്ടായാലും ഇല്ലെങ്കിലും കാണിക്കും. അപ്പോൾ അതൊന്ന് റെഡിയായി വന്നതിന് ശേഷം കാണിക്കാം, കാരണം അത് സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഉള്ളത് ഇതാ ഈ രണ്ട് ടൈപ്പാണ്. ഇതിനകത്ത് ഒരു ഇരുപത്തഞ്ചോളം വെറൈറ്റി പൂക്കളുടെ വിത്താണുള്ളത് കേട്ടോ. ഇരുപത്തിയഞ്ച് വെറൈറ്റി പൂക്കളുടെ വിത്ത്. പിന്നെ അതേപോലെ തന്നെ ഇത് വേറൊരു സംഭവമാണ്. ഇത് എന്താ ഇതിൻ്റെ പേരുണ്ടല്ലോ, മറന്നുപോയി. ഡാലിയ, അങ്ങനെ എന്താണ് ഇതിൻ്റെ വിത്ത്. ആ ഡാലിയ, ഡാലിയ മിക്സഡ് ഫ്ലവർ ആണ് കേട്ടോ. പല കളറിലെ ഡാലിയയുടെ വിത്തുകളാണ്. അപ്പോൾ നമ്മൾ മഴ മാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്താണ് കേട്ടോ. ദേ മഴയൊക്കെ മാറി, ഇതേ മുറ്റത്ത് നിൽക്കുന്ന വെള്ളമാണ് കേട്ടോ. മഴ മാറി, ഇതേ അത്യാവശ്യം വെളിച്ചമൊക്കെ വന്നു. ദേ ഈ സംഭവം ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് പിന്നീട് കാണിക്കാം. ഇതെന്താണ് എന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയയും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതൊരു ഒരു ഫ്രൂട്ട്സിൻ്റെ വിത്തുകളാണ്, നാല് കളറിലുള്ള ഫ്രൂട്ട്സിൻ്റെ വിത്തുകളാണ്. അപ്പോൾ അത് എന്താണെന്ന് വല്ല ഐഡിയ ഉള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ, നോക്കാമല്ലോ നമുക്ക് റെഡിയാണോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് നോക്കാം. നമ്മൾ തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഡാലിയയുടെ വിത്തുകൾ കേട്ടോ. ഇത് മിക്സഡ് കളറായിട്ടുള്ള വിത്തുകളാണ്. ഇതേ ഇത് ഒന്ന് പാകി മുളപ്പിക്കണം കണ്ടോ.
ഇതിൽ എത്രയോ ഒരുപാട് കളർ വിത്തുണ്ടെന്ന് പറഞ്ഞു. എത്ര കളറാണെന്നുള്ളത് ഇപ്പോൾ ഇതിൽ എഴുതിയിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം, എത്ര കളറായാലും കുഴപ്പമില്ല. ഓക്കെ, ഡാലിയ മിക്സഡ് സീഡ്സ് എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത സാധനം, ഇത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ, കവറൊക്കെ നമ്മൾ പൊട്ടിച്ചായിരുന്നു. ദേ അതായത് കാണുന്ന ടൈപ്പ് എല്ലാ വിത്തുകളും, എല്ലാ ഫ്ലവേഴ്സിൻ്റെ വിത്തുകളും ഇതിനകത്തുണ്ട്. ഇത് ഇരുപത്തിയഞ്ച് വെറൈറ്റികളാണ് പറയുന്നത്. ആ ഇതിലുണ്ട് കേട്ടോ, ഡാലിയയുടെ വിത്ത് ഇതിലുണ്ട്. ഓക്കെ, പിന്നെ ലോട്ടസിൻ്റെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഉണ്ട്. നമുക്കത് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം, ഈ കവറൊന്ന് പൊട്ടിച്ച് നോക്കാം. നമ്മൾ ഈ കവറിൻ്റെ മുകൾ വശം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെറിയ ചെറിയ കവറുകളിലാക്കിയിട്ടാണ്. ഇത് നമ്മൾ ആദ്യം പാക്കിൽ നിന്ന് തുറന്നെടുത്തിട്ട് ഡാലിയ, ഫസ്റ്റ് വാങ്ങിച്ച ഡാലിയയുടെ വിത്താണ്. ഇതിനകത്ത് ഡാലിയ ഉണ്ടെന്നുള്ളത് അറിഞ്ഞില്ല കേട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ അത് വാങ്ങിക്കേണ്ട കാര്യമില്ലായിരുന്നു. കുഴപ്പമില്ല, നോക്കാം. ഓക്കെ, ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വിത്തുകളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എന്തൊക്കെ ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇത് സൂര്യകാന്തിയുടെ വിത്തുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതെന്ത് വെണ്ടയോ? അല്ലല്ലോ, വേറെ എന്തോ ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ വിത്തുകളുണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് വെറൈറ്റീസ് വിത്തുകളുണ്ട്. ഇതെന്താ സംഭവം? ആ അതെ, ഈ കാണുന്ന ആ സംഭവം. അപ്പോൾ അങ്ങനെ കുറേ വിത്തുകളുണ്ട്. എന്തായാലും ഇത് നമുക്കൊന്ന് പാകിയെടുക്കാം. കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലൊന്നും ഇതെല്ലാം ഉണ്ടാവുമോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും നമുക്കൊരു പരീക്ഷണം നടത്തി നോക്കാം എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത്. ഏകദേശം ചീരയുടെ പോലുള്ള വിത്താണ്. വിത്ത് കാണുമ്പോൾ ഒരു ചീരയുടെ ലുക്കാണ്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ കോഴിച്ചൂട്ടൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് എന്താ പറയുക അതിനെന്നുള്ള അറിയില്ല. അപ്പോൾ ആ സംഭവം തോന്നുന്നു. അപ്പോൾ അങ്ങനെ കുറേ സംഭവമുണ്ട് കേട്ടോ. ഇതേ കുറേ വെറൈറ്റി വിത്തുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ച് വെറൈറ്റി ഉണ്ട് എന്തായാലും. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന സ്ഥലത്ത് ഈ സൈഡിലും അതേപോലെ തന്നെ ഈ സൈഡിലും നിറയെ പൂന്തോട്ടം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് നടക്കുകയെന്ന് വെച്ചാൽ ഈ നല്ല മഴ പെയ്യുന്ന സമയത്ത് എന്തായാലും നമുക്ക് വിത്ത് പാകി മുളപ്പിച്ചെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ മഴ ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. അപ്പോഴൊക്കെ മഴയത്തല്ല എല്ലാവരും ചെയ്യാന്നുള്ളത്. മഴ കൂടുതലായി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻസൊക്കെ നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡുകളിൽ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ദാ ഈ സംഭവം ഇത് എന്താണ് എന്നുള്ള വല്ല ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ച വിത്തുകളിൽ കുറച്ച് വിത്തുകൾ, ഒരു മൂന്നോ നാല് വെറൈറ്റി വിത്തുകൾ നമ്മുടെ കയ്യിൽ ഉള്ളതാണ്. അപ്പോൾ അത് ഏതൊക്കെയൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദൈ കാണുന്ന സാധനം, ഇതിൻ്റെ പേര് വേറെ എന്തൊക്കെയാണ് ഇതിലെഴുതിയിട്ടുള്ളത് അത് നോക്കണ്ട. ഇവിടെ അതേ കണ്ട, ഈ സംഭവമാണ് ഇവിടെ ഞങ്ങളൊക്കെ വാടാമല്ലി എന്ന് പറയുന്ന സാധനം കേട്ടോ. അത് ദേ അതിൻ്റെ വിത്താണ് ഈ വന്നിരിക്കുന്നത്. ഇതിൽ പല കളറൊക്കെ കാണുന്നുണ്ട്. ഇത് ഏത് കളറാണെന്നുള്ള അറിയില്ല. വിത്ത് നോക്കുമ്പോൾ കണ്ടോ, ഒരു ഈ കാണുന്ന വിത്തിൻ്റെ ഈ കളർ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇനി വേറെ കളർ ഉണ്ടോയെന്നുള്ള അറിയില്ല. കണ്ടോ ഇത്. ഇനി വേറെ ഒന്ന് രണ്ട് സംഭവം കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്താ ഈ കാണുന്ന ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കോഴിച്ചൂട്ടാന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഒരു ചെടി അവിടെ ഇവിടെ നിന്നിരുന്നു. അത് ഉണങ്ങിപ്പോയപ്പോൾ നമ്മളതിൻ്റെ വിത്ത് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിത്ത് ഇവിടെ എന്തായാലും ഇവിടെ ഉണ്ട്. അപ്പോൾ അത് പിന്നെ ദേ ഈ കാണുന്നത് ഇത് ഇതിൽ പിങ്കും വൈറ്റൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ മഞ്ഞ കളറുള്ള ചെടി ഇവിടെ ഉണ്ട്. ഇതാ ഈ കാണുന്ന കേട്ടോ, ഈ കാണുന്ന ചെടിയാണ് ഇതാ ഇത്. ഇതിൻ്റെ മഞ്ഞ പൂവാണല്ലോ കേട്ടോ. ഇതാ കണ്ട, മഞ്ഞ കളറുള്ള പൂവാണ്. പക്ഷേ ഇതിനകത്ത് പിങ്കും റെഡൊക്കെയാണ് കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ മാരിഗോൾഡ്, ഇതാ കണ്ടോ മാരിഗോൾഡ്, ചെണ്ടുമല്ലി എന്നൊക്കെ പറയും നമ്മൾ ഇവിടെ. അപ്പോൾ അതിൻ്റെയും കണ്ടോ ഇതേ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിത് അതിൻ്റെ കൂടെ ഇതൊന്നും ഓൺലൈനിൽ വാങ്ങിയതല്ല കേട്ടോ, നമ്മൾ വേറെ വാങ്ങിച്ചതാണ്. ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിത് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലെ ഒരു ചെടിയിൽ പൂവുണ്ടായിട്ടോ, അതെ കണ്ടോ പൂക്കളുണ്ടായി. ഇതാ ഈ പൂക്കൾ വാടിപ്പോയി, അടുത്ത പൂങ്കുലയിൽ പൂവുണ്ടാവുന്നുണ്ട്. ഇത് എല്ലാം കൂടെ ഒരുമിച്ച് നന്നായിട്ട് പൂവ് വരുന്ന സമയത്ത് പൂമ്പാറ്റകൾ ഒരുപാട് ഇവിടേക്ക് വരും എന്നുള്ളതാണ് പറയുന്നത്. നമ്മുടെ ഞങ്ങളുടെ ഇവിടെ വെള്ളിനേഴി പഞ്ചായത്തിൻ്റെ മുന്നിൽ ഇതേപോലെ ഒരു ശലഭോദ്യാനം ഉണ്ടായിരുന്നു. അവിടെ ഇതേപോലെ പൂക്കൾ വന്ന സമയത്ത് നിറയെ പൂമ്പാറ്റകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ഈ ചെടി വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ പൂമ്പാറ്റകൾ വരുന്ന സമയത്ത് അതിൻ്റെ വീഡിയോസ് നമുക്ക് വേറെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.